Canva ആപ്ലിക്കേഷൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിന്ന്. Elements എന്ന ടാബും അതിലെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങളും എന്താണെന്ന് ഇന്ന് ചർച്ച ചെയ്യുന്നു. ആദ്യമായി ഞാൻ Canva എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഞാൻ ആദ്യം ഒരു ക്യാൻവാസ് ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നു. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എനിക്കിഷ്ടമുള്ളൊരു ക്യാൻവാസ് സെലക്ട് ചെയ്യുന്നു. യൂട്യൂബ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സപ്പ് തുടങ്ങിയ സ്റ്റാറ്റസുകൾക്ക് വേണ്ട ഫോട്ടോസ്, പോസ്റ്ററുകളെല്ലാം തയ്യാറാക്കാം. ഞാനൊരു കസ്റ്റം സൈസ് എടുത്തുകൊണ്ട് ഒരു എണ്ണൂറ് ഇൻറ്റു ആയിരം പിക്സൽ വരുന്നൊരു ക്യാൻവാസ് ഞാൻ സെലക്ട് ചെയ്തു. ക്യാൻവാസ് എനിക്ക് ലഭ്യമാകും. ഇതാണ് ക്യാൻവാസ്. ഈ ക്യാൻവാസിനുള്ളിൽ നമ്മൾ കൊടുക്കുന്നതെല്ലാം നമ്മുടെ പോസ്റ്ററിൻ്റെ ഭാഗമായിട്ട് വരും. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ടെംപ്ലേറ്റ്സ് എന്നുള്ളൊരു ഭാഗമാണ് വരിക. നമുക്ക് സ്വതന്ത്രമായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇതൊന്ന് ടാപ്പ് ചെയ്യുന്ന സമയത്ത് അത് താഴേക്ക് പോകുന്നതാണ്. ഈ ഒരു ക്യാൻവാസിന് ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആ ക്യാൻവാസിൽ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ റീപ്ലേസ്, കളർ, പിന്നെ ടൈമിംഗ്, ലെയേഴ്സ് എന്നുള്ള ഓപ്ഷൻ വരും. ഇവിടെ ഈ കളർ എന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ ഒരു ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കളർ ഓപ്ഷൻസ് നമുക്കവിടെ അവൈലബിളായി വരും. അവിടെ ഗ്രേഡിയൻ കളേഴ്സ്, സോളിഡ് കളേഴ്സ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. ഇനി അതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്നും ചെയ്യേണ്ടതില്ല, വെറുതെ ഫ്രീ ആയി വിട്ടാൽ മതി. ഇനി ഞാനിതിലേക്കൊരു ഷേപ്സാണ് ആദ്യം ആഡ് ചെയ്യുന്നത്. അതിനായി Elements എന്ന ടാബ് എടുക്കുന്നു. ഇവിടെ ഞാൻ ജസ്റ്റ് ഷേപ്സ് എന്ന് സെലക്ട് ചെയ്യുന്നു. ഇനി എനിക്ക് ഒരു സ്പെസിഫിക്കായ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ ഷേപ്പ് സെലക്ട് ചെയ്യാം. നമ്മളെപ്പോഴും സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴെ സജഷൻസ് കാണിക്കും. Aesthetic shapes, abstract, modern, irregular, geometric. ഈ രീതിയിൽ നമുക്ക് വേണ്ട രീതിയിലെല്ലാം ഇവിടെ സെർച്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഷേപ്സ് എന്ന് സെർച്ച് ചെയ്യുന്നു. ആ സമയത്ത് ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓൾ. ഇവിടെ എല്ലാ ഐറ്റത്തിലും വരുന്ന ഷേപ്പുകൾ കാണിക്കും. ഇവിടെ ആദ്യം രണ്ടാമതായിട്ട് ഓപ്ഷൻ ഷേപ്സ്. ഷേപ്സ് എടുത്തു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്സുകൾ നമുക്കവിടെ അവൈലബിൾ ആണ്. ഇനി ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ അവിടെ പി എൻ ജി ടൈപ്പിലുള്ള ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ടൈപ്പിലുള്ള പല ടൈപ്പ് ഷേപ്പുകൾ നമുക്കവിടെ കിട്ടും. പിന്നെയാണ് ഫ്രെയിംസ് എന്നുള്ള ഓപ്ഷൻ. ഇത് ഓരോ സെർച്ചിനും ഓരോ രീതിയിലായിരിക്കും ഇവിടെ കാണിക്കുക. പിന്നെ ഫോട്ടോസ് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇത് ഫോട്ടോകളാണ്. വീഡിയോസ് ഉണ്ട്. കാരണം Canva എന്ന് പറയുന്നത് വെറും ഒരു പോസ്റ്റർ മേക്കിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതല്ല. അവിടെ വീഡിയോ എഡിറ്റിങ്, സ്ലൈഡ് ഷോസ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഓഡിയോസ്, മോക്കപ്സ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ എലമെൻറ്റുകളായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ ഷേപ്പിൽ നിന്നും ഒരു റെക്റ്റാങ്കിളോട് എടുക്കുന്നു. ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ വേണമെങ്കിൽ ഏത് രീതിയിലും അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു റെക്റ്റാങ്കിൾ ഈ ഒരു പുറത്ത് വന്നാൽ പോലും ഇവിടെ പ്രശ്നമാക്കേണ്ടതില്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു ഞാൻ എടുത്തിരിക്കുന്ന ക്യാൻവാസിൽ താഴേക്ക് കുറച്ച് വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ പ്രത്യേകം ക്രോപ്പ് ചെയ്ത് കളയേണ്ടതില്ല. നമ്മുടെ ക്യാൻവാസിൻ്റെ സൈസ് എത്രയാണോ ആ ഒരു സൈസിലേക്ക് പോസ്റ്ററിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നീക്കിയെല്ലാം വെക്കാവുന്നതാണ്. ഇനി ഇതിന് മുകളിൽ ഞാനൊരു ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഞാനിവിടെ ടി ടെക്സ്റ്റ് ടി എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ഹെഡിങ് അല്ലെങ്കിൽ സബ് ഹെഡിങ്, ഇനി താഴെ നോക്കിക്കഴിഞ്ഞാൽ പല ടൈപ്പിലുള്ള ടെക്സ്റ്റുകളുണ്ട്. ഞാൻ ജസ്റ്റ് ഹെഡിങ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ജസ്റ്റ് poster making എന്ന് ടൈപ്പ് ചെയ്യാണ്. Poster making അത് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ ഈ കളേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ തുടങ്ങി ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ തന്നെ നമുക്കിങ്ങനെ സൈഡിലേക്ക് നീക്കുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. ഇനി അതിനെ ക്ലിക്ക് ചെയ്ത് ഈ ഒരു റൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിപ്പം കൂട്ടാനും കുറക്കാനും നമുക്ക് സാധിക്കും. ഞാനിതിനെ ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. ഇനി ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എലമെൻറ്റുകളുണ്ട്. ഈ ഒരു ഇത് ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാം മാജിക് റൈറ്റ്. അതൊരു എ ഐ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്നൊരു സിസ്റ്റമാണ്. കമൻറ്റുകൾ ആഡ് ചെയ്യാം. നമുക്കിപ്പോൾ ഒരു നോട്ടാണ് തയ്യാറാക്കുന്നെങ്കിൽ പ്രത്യേകം ടൈറ്റിലിന് കമൻറ്റ്സ് കൊടുക്കണമെങ്കിൽ ചെയ്യാം. ഈ ഒരു പ്ലസ് എന്നുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് ഒന്നുകൂടെ അവിടെ വരുന്നതാണ്. ഇനി ഇത് ഡിലീറ്റ്. ഇനി ഒരു മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അതേ ഓപ്ഷനുകൾ അവൈലബിൾ ആയിട്ട് നമുക്ക് കാണാം. ഇനി മറ്റുണ്ടാവുന്ന നമുക്കൊരു പ്രശ്നം, ഇതിപ്പോൾ ഞാനിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചു, പക്ഷേ ഈ ഒരു കറക്റ്റ് സെൻട്രലാണോ എന്നറിയാത്തൊരു പ്രശ്നം വരും. അപ്പോൾ നമുക്കിതിങ്ങനെ പിടിച്ച് നീക്കുന്ന സമയത്ത് ഇങ്ങനൊരു ലൈൻ വരുന്ന കണ്ടിട്ടുണ്ടാവും, ഒരു പിങ്ക് ലൈൻ. ആ പിങ്ക് ലൈൻ സൂചിപ്പിക്കുന്നത് ഈ പേജിൻ്റെ സെൻറ്ററാണത് എന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുന്നു. ഇനി എന്നിട്ടും പ്രശ്നമാണ്, അല്ലെങ്കിൽ ആ പിങ്ക് ലൈൻ വെച്ച് ചെയ്യാൻ കഴിയുന്നില്ല, കാരണം ടച്ച് ആവുന്ന സമയത്തിൽ ബുദ്ധിമുട്ട് വരും. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ആ ടെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ താഴെ ഈ ബാറിൽ ഏറ്റവും അറ്റത്തായിട്ട് ഇങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാം പൊസിഷൻ എന്നൊരു ഭാഗം കാണും. പൊസിഷൻ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ അലൈൻ എന്നൊരു ഭാഗം കാണാം. അറേഞ്ചിന് രണ്ടാമതായിട്ട് അലൈൻ. അവിടെ നമ്മൾ മിഡിൽ, സെൻറ്റർ, ലെഫ്റ്റ് എന്നുള്ള ഓപ്ഷനുകളുണ്ട്. അത് ഇപ്പം നിലവിലെ സെൻറ്ററിലാണുള്ളത്. ഇനി ലെഫ്റ്റ് ആക്കണമെങ്കിൽ ലെഫ്റ്റ് കൊടുത്താൽ ലെഫ്റ്റ് ആവും, സെൻറ്റർ, റൈറ്റ്. ഈ ഒരു ഓപ്ഷൻ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഏത് എലമെൻ്റ് ആഡ് ചെയ്യുകയാണെങ്കിലും ഇതുപോലെ നമുക്ക് പേജിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ നമുക്കിവിടെ ഫോണ്ട്, ഫോ text style, font size, colour എന്നുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കളർ മാറ്റാവുന്നതാണ്.
ഇനി ഇവിടെ തന്നെ സൈഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഫോമാറ്റ്, സ്പേസിങ്, അഡ്വാൻസ്, എഫക്ട്സ് എന്ന ടാബുണ്ട്. എഫക്റ്റ് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. അവിടെ നമുക്ക് ഈ ഒരു ടെക്സ്റ്റിന് ഷാഡോ ആഡ് ചെയ്യാം, അതുപോലെ സ്ട്രോക്ക് ആഡ് ചെയ്യാം, ഔട്ട്ലൈൻ ആഡ് ചെയ്യാം. അപ്പോൾ ഔട്ട്ലൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്ലൈൻ കളർ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഞാനൊരു യെല്ലോ കളർ കൊടുക്കുന്നു. എന്നിട്ട് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു തിക്നെസ് വേണമെങ്കിൽ നമുക്ക് വർദ്ധിപ്പിക്കാം. ഈ രീതിയിലെല്ലാം നമുക്ക് ടെക്സ്റ്റ് ഓപ്ഷനുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്കിവിടെ മറ്റൊന്ന് എലമെൻറ്റ് ടാബിൽ പോയിക്കൊണ്ട് ഞാൻ ഒരു എലഫൻറ്റിനെ സെർച്ച് ചെയ്യാണ്. അപ്പോൾ ഷേപ്സിൽ എലഫൻ്റ് ഒന്നുമില്ല, ഗ്രാഫിക്സിൽ എലഫൻ്റ് ഉണ്ട്, ഫ്രെയിംസ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഗ്രാഫിക്സിൽ നിന്നും ഒരു എലഫൻറ്റിനെ സെർച്ച് ചെയ്തു, അതിനെ കറക്റ്റ് ചെറുതാക്കി. ഇതിനെനിക്ക് സെൻറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ടെക്സ്റ്റ് എടുത്ത പോലെ തന്നെ ചെയ്യാം. ഒന്നുകിൽ ഇതിങ്ങനെ മൗസ് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് നീക്കിക്കൊണ്ട് കറക്റ്റ് ലൈന് വരുന്നിടത്ത് കൊണ്ട് നിർത്താം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു, താഴെ കാണുന്ന ഈ മെനുവിൽ സൈഡിലേക്ക് നമ്മൾ നീക്കുക. ആ നീക്കുന്ന സമയത്ത് പൊസിഷൻ എന്നൊരു ടാബ് അതിൽ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക, അലൈൻ എന്നത് ക്ലിക്ക് ചെയ്യുക, സെൻറ്റർ കൊടുക്കുക. ഈ ഭാഗത്ത് കാണുന്നത് പേജിൻ്റെ മിഡിലാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നേരെ നമ്മൾ ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ എന്നുള്ളത് വരും, ഈ രീതിയിൽ വരും ഹൊറിസോണ്ടൽ. ഇത് വെർട്ടിക്കലായിട്ടാണ് വരിക. അപ്പോൾ ഈ മിഡിൽ കൊടുക്കുകയാണെങ്കിൽ നേരെ വെർട്ടിക്കലായിട്ട് വരും. ഈ രീതിയിൽ നമുക്കിതിനെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതിനെ വലുതാക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ ജസ്റ്റ് വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ നമുക്ക് ചെറുതാക്കുകയും ചെയ്യാം. ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ബേസിക്കായിട്ട് നമുക്ക് elements ടാബ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇനി elements ടാബിലെ മറ്റൊരു പ്രത്യേകത പറയാം. ഈ എലമെൻറ്റ്സിൽ നമുക്ക് ഒരു പേജിന് പേജ് ബോർഡർ നൽകണമെങ്കിൽ പേജ് ബോർഡർ എന്ന് സെർച്ച് ചെയ്യാം. ഇനി ഹെഡർ എന്ന് കിടക്കണമെങ്കിൽ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു പേജിൻ്റെ ഏറ്റവും മുകളിലൊരു ഗ്രാഫിക്സ് കൊടുക്കണമെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഹെഡർ എന്ന് സെർച്ച് ചെയ്താൽ വിവിധ ഗ്രാഫിക്കുകൾ കിട്ടും. ഞാനതിൽ ഈ ഒരു ഗ്രാഫിക്സ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഉദാഹരണമായിട്ട് കാണിക്കാം. ഈ ഒരു ഗ്രാഫിക്സ് ഞാനിവിടെ കൊണ്ടുവെക്കുന്നു കറക്റ്റായിട്ട്. എന്നിട്ട് ഇതിനെങ്ങനെ വലുതാക്കാം, ജസ്റ്റ് വലുതാക്കുക. അപ്പോൾ നമ്മുടെ പോസ്റ്ററിന് ഇവിടെ മുകളിൽ ഞാനൊരു ഹെഡർ നൽകി. ഇനി വേണമെങ്കിൽ ഈ ഒരു ടെക്സ്റ്റിനെ ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവെക്കാം. അങ്ങനെ നമ്മുടെ ഡിസൈൻ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് മനോഹരമായ ഡിസൈനിലേക്കൊക്കെ നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇത് ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുന്നു. ഇങ്ങനെ കൊടുത്തു poster making. ഇപ്പം എൻ്റെ പേജിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് ഒരു ഹെഡർ ഞാൻ കൊടുത്തു. ഇനി ഇതുപോലെ താഴെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് ഫൂട്ടർ എന്നാണ്. ഫൂട്ടർ സെർച്ച് ചെയ്യുന്നു. ഇപ്പോൾ വിവിധ ഫൂട്ടറുകൾ ഈ ഗ്രാഫിക്സ് എന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരു ഒരു ഫൂട്ടർ ഞാൻ സെലക്ട് ചെയ്തു. കറക്റ്റ് താഴേക്ക് കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ഈ ഒരു ഇതിൽ പിടിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതൊരു ഫൂട്ടറായിട്ട് കിട്ടും. ഈ രീതിയിൽ വന്നു. ഇനി ഇതിനെ നമുക്ക് കുറച്ച് വലുതാക്കി വെക്കാം. ഫ്ലാഷ് കാർഡുകളോ അല്ലെങ്കിൽ അനിമൽസിൻ്റെ കാർഡൊക്കെ ഉണ്ടാക്കാൻ ഇതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇനി എലഫൻ്റ് എന്ന് സെർച്ച് ചെയ്യണമെങ്കിൽ, എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സംവിധാനം അവിടെ വരുന്നതാണ്. എലഫൻ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി എനിക്കിതിലേക്കൊരു ഗ്രാസ് ആഡ് ചെയ്യണം താഴേക്കെന്ന് വിചാരിക്കാം. വീണ്ടും ഞാൻ elements ടാബ് എടുക്കുന്നു. ഇവിടെ ഗ്രാസ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഗ്രാസ് ഫൂട്ടർ എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് താഴെയുള്ള ആ ഒരു പുല്ലുകൾ വരുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഞാൻ ജസ്റ്റ് ഈ ഫ്ലവേഴ്സിൻ്റെ ഇതൊന്ന് ക്ലിക്ക് ചെയ്യുന്നു, താഴേക്ക് ഇങ്ങനെ കൊണ്ടുവെക്കുന്നു, നേരെ ഇങ്ങനെ വലുതാക്കുന്നു. വേണമെങ്കിൽ എനിക്കിതിങ്ങനെ താഴേക്ക് കൊണ്ടുവെക്കാം. ഇനി ഇപ്പോൾ നമുക്ക് വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ഫൂട്ടർ കാണുന്നില്ല, ഈ ഫ്ലവേഴ്സ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഫൂട്ടർ കാണണം, എന്നാൽ ഫ്ലവേഴ്സ് ഫൂട്ടറിൻ്റെ അപ്പുറത്തായിട്ട് നിൽക്കണം. അതിന് ഞാൻ ചെയ്യേണ്ടത്, ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. നമ്മൾ നേരത്തെ എടുത്ത പോലെ താഴെയുള്ള ഈ ഒരു ടാബിൽ സൈഡിലേക്ക് കൊണ്ടുപോയി പൊസിഷൻ എന്നുള്ള ആ ഒരു പാർട്ട് തന്നെ എടുക്കുക. നമ്മൾ നേരത്തെ അലൈനാണ് എടുത്തിരുന്നത്. ഇതിൽ അറേഞ്ച് എന്നുള്ള ഓപ്ഷനിൽ ടു ബാക്ക് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ കാണാം അത് ബാക്കിലേക്ക് പോയി. ഇപ്പോൾ കറക്റ്റ് നമുക്ക് നല്ല രസമായിട്ടത് കിട്ടുന്നുണ്ട്. ഈ രീതിയിൽ എലമെൻറ്റുകൾ ആഡ് ചെയ്ത് ടെക്സ്റ്റ് ആഡ് ചെയ്ത് നമുക്ക് പോസ്റ്ററുകൾ മനോഹരമാക്കാം. ബാക്കി ടാബുകളും ടെക്സ്റ്റിലെ വിവിധ മോഡലുകളും ഇനി എങ്ങനെ എന്തെല്ലാം ഡിസൈൻ elements ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ആഡ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്.